നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസിനെ നിരായുധീകരിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും ബന്ദികൾ വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്ന് പ്രഖ്യാപിച്ച ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏറെ പ്രതീക്ഷയോടെയാണ് ഈ വാക്കുകൾ ലോകത്തിനോട് പറഞ്ഞത്. ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന ഉടമ്പടി കരാർ ചർച്ച ചെയ്യുന്നതിനായി ISRAEL ഇൽ നിന്നുള്ള ഒരു സംഘം ഈജിപ്തിലേക്ക് പോകുമെന്നും നെതന്യാഹു അറിയിച്ചു. ഹമാസുമായുള്ള ചർച്ചകൾ നടക്കുക ഈജിപ്തിൽ വെച്ചാകും. US മധ്യസ്ഥതയിലുള്ള സമാധാന പദ്ധതിക്ക് കീഴിൽ ഹമാസുമായുള്ള പരോക്ഷ ചർച്ചകൾക്ക് വേഗം കൈവരുന്നതിന്റെ സൂചന നൽകുന്നതാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചതായി പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന പ്രത്യാശയും നെതന്യാഹു പ്രകടിപ്പിച്ചു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാ പേരെയും വരും ദിവസങ്ങളിൽ നാട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. സൈനികവും നയതന്ത്രപരവുമായ സമ്മർദ്ദം കാരണമാണ് ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാൻ സമ്മതിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയുടെ ഭരണം കൈമാറാനുള്ള ഹമാസിന്റെ സന്നദ്ധതയും ഇതിനോടകം സൂചനകളായി പുറത്തു വന്നിട്ടുണ്ട്. ഹമാസിനെ നിരായുധരാക്കും, അത് ട്രംപിന്റെ പദ്ധതിയിലൂടെ നയതന്ത്രപരമായി സംഭവിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ സൈനിക നടപടിയിലൂടെ അത് സംഭവിക്കും. ഞാൻ വാഷിംഗ്ടണിനോടും അത് പറഞ്ഞിട്ടുണ്ട്. അതെത്ര കഠിനമായ വഴിയിലൂടെയാണെങ്കിലും നേടുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. ബന്ദിമോചനത്തിനായുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണെന്നും നെതന്യാഹു ശനിയാഴ്ച നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ചർച്ചകൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ വൈറ്റ് ഹൌസിൽ നിന്നുള്ള പ്രതിനിധികൾ ചർച്ചകൾക്കായി ഈജിപ്തിലേക്ക് പോയിട്ടുണ്ട്. ഏകദേശം 2 വർഷം നീണ്ട യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ സമാധാന നിർദ്ദേശം നടപ്പിലാക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകൾ ഏകോപിപ്പിക്കാൻ ഈജിപ്തിലേക്ക് പോവുകയാണെന്നാണ് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന വന്നത്. അതേസമയം സമാധാന നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിട്ടും ISRAEL ഗാസയിൽ വ്യോമാക്രമണം നടത്തിയെന്ന വിവരങ്ങളും പുറത്തുവന്നു. ശനിയാഴ്ച രാത്രിയും ISRAEL ഗാസയിൽ വ്യോമാക്രമണം നടത്തി. 57 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ 40 പേരും ഗാസ സിറ്റിയിലുള്ളവരാണ്. കഴിഞ്ഞ ദിവസമാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയോട് അനുകൂലമായി പ്രതികരിച്ച് ഹമാസ് രംഗത്ത് വന്നത്. ട്രംപിന്റെ പദ്ധതിയിലെ ചില കാര്യങ്ങൾ അംഗീകരിക്കാനാകില്ലെങ്കിലും ചർച്ചകൾ തുടരാമെന്ന നിലപാടാണ് ഹമാസ് നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. ജൂതന്മാരുടെ വിശുദ്ധ ദിനമായ സുക്കോട്ട് തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. ഈ സമയം ബന്ദികളെ തിരികെ എത്തിക്കാനായാൽ അത് നേട്ടമായി ISRAEL കണക്കാക്കും. അതേസമയം സമാധാന ചർച്ചകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിലനിൽക്കുമ്പോഴും ഗാസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾ വിജയകരമാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നത്. എത്രയും പെട്ടെന്ന് സമാധാന കരാറിലെ നടപടികൾക്ക് തുടക്കം കുറിക്കണമെന്നും അല്ലെങ്കിൽ സ്ഥിതി രൂക്ഷമാകുമെന്നും ഹമാസിന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. സമാധാന കരാർ നിലവിൽ വരാനുള്ള സാധ്യതകൾ പരിഗണിച്ച് ബോംബിംഗ് നിർത്തിയ ഇസ്രായേലിന്റെ തീരുമാനത്തെ അഭിനന്ദിക്കുകയാണ്. ഹമാസ് ഇക്കാര്യത്തിൽ ഉടനടി നടപടിയെടുക്കണം. തീരുമാനമെടുക്കാൻ വൈകുന്നത് അംഗീകരിക്കാനാവില്ല. ഹമാസ് തീരുമാനമെടുക്കാൻ വൈകിയാൽ അത് ഗാസയ്ക്ക് തന്നെ ഭീഷണിയാകുമെന്നും ട്രംപ് പറഞ്ഞു. ബന്ദികളുടെ കൈമാറ്റത്തിനും 20 ദിന പദ്ധതിക്കും ഇത് നല്ല അവസരമാണെന്നും കുറിച്ചു. തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ഇസ്രായേലി ബന്ദികളെയും വിട്ടയക്കാൻ തയ്യാറാണെന്നും ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ട്രംപ് മുന്നോട്ട് വെച്ച 20 ദിന ഗാസ സമാധാന പദ്ധതിയിലെ മിക്ക കാര്യങ്ങളും അംഗീകരിക്കുന്നുവെന്നും എന്നാൽ ചില വ്യവസ്ഥകളിൽ കൂടുതൽ ചർച്ച വേണമെന്ന് ഹമാസ് മധ്യസ്ഥരെ അറിയിച്ചു. ഗാസയുടെ ഭരണം സ്വതന്ത്ര ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള ഒരു പാലസ്തീൻ സമിതിക്ക് കൈമാറാനും ഹമാസ് സന്നദ്ധത അറിയിച്ചു. പാലസ്തീൻ സമവായത്തോടെയും അറബ് ഇസ്ലാമിക പിന്തുണയുടെയുമായിരിക്കും ഇത്. 48 ബന്ദികളാണ് ഹമാസിന്റെ പക്കലുള്ളതെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 20 ജീവനോടെയുള്ള ബന്ദികളെ ഹമാസ് വിട്ടയക്കും. ബാക്കിയുള്ളവരുടെ മൃതദേഹം ഇസ്രായേലിന് കൈമാറുമെന്നാണ് വിവരം. അതേസമയം ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചിട്ടുണ്ടെങ്കിലും US സമാധാന പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസ മുനമ്പിന്റെ ഭരണം ഒരു സ്വതന്ത്ര പലസ്തീൻ സമിതിക്ക് കൈമാറണമെന്നതിനോടും യോജിച്ച ഹമാസ് പക്ഷേ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം പോലുള്ള മറ്റ് പല നിർദ്ദേശങ്ങളോട് വിയോജിപ്പ് അറിയിച്ചതായാണ് വിവരം. സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിന് സഹായിച്ച ഖത്തർ, തുർക്കി, സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്കും ട്രംപ് നന്ദി പറഞ്ഞു. ഇതൊരു വലിയ ദിവസമാണ്. കാര്യങ്ങൾ എങ്ങനെയാണ് അവസാനിക്കുന്നതെന്ന് നമുക്ക് കാണാം. അവസാന ഘട്ടം വരെ ഉറപ്പിക്കേണ്ടതുണ്ട്. ബന്ദികളാക്കപ്പെട്ടവർ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ഇസ്രായേൽ കസ്റ്റഡിയിൽ കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിനോട് നേരെ മോശം പെരുമാറ്റമുണ്ടായെന്ന് ചില റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഗാസയ്ക്ക് സഹായവുമായി പോയ ഫ്ലോട്ടില കപ്പൽ ഇസ്രായേൽ കസ്റ്റഡിയിൽ എടുത്തപ്പോഴാണ് മോശം പെരുമാറ്റമുണ്ടായത്. കപ്പലിലുണ്ടായിരുന്ന 136 പേരെ ഇസ്രായേൽ നാട് കടത്തിയിരുന്നു. ഇതിൽ 36 തുർക്കിയ പൗരന്മാരും US, Italy, Malaysia, Kuwait, Switzerland, Tunisia, Libya, Jordan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇസ്രായേൽ നാട് കടത്തിയെന്നും അവർ തുർക്കിയിലെത്തിയെന്നും അധികൃതർ അറിയിച്ചു. ഗ്രേറ്റ തുൻബർഗിന് നേരെ അതിക്രമമുണ്ടായ വിവരം തുർക്കിയ മാധ്യമ പ്രവർത്തക എറിസിൻ സെലീക്കാണ് സ്ഥിരീകരിച്ചത്. ഗ്രേറ്റയെ വലിച്ചിഴച്ചുവെന്നും പതാകയിൽ ചുംബിക്കാൻ നിർബന്ധിച്ചുവെന്നും എറിസിൻ വെളിപ്പെടുത്തി. മലേഷ്യൻ ആക്ടിവിസ്റ്റായ ഹസ്വാനി ഹെൽമയും അമേരിക്കയുടെ വിൻഫീൽഡ് ബീവർ ഗേവും ഗ്രേറ്റ തുൻബർഗിന് നേരെ അതിക്രമമുണ്ടായ വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പതാകയുമായി നടക്കാൻ തുൻബർഗിനെ ഇവർ നിർബന്ധിച്ചുവെന്നും ഇരുവരും വെളിപ്പെടുത്തി. മൃഗങ്ങളെ പോലെയാണ് ഇസ്രായേൽ ഞങ്ങളെ പരിഗണിച്ചത്. ഭക്ഷണവും വെള്ളവും മരുന്നുകളും നൽകിയില്ലെന്നും ഹെൽമി പറഞ്ഞു. സംഘത്തിലുണ്ടായിരുന്ന ഇറ്റലി പൗരന്മാരും തങ്ങൾക്ക് നേരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റമുണ്ടായെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഗാസയിൽ ശാശ്വത സമാധാനത്തിന് ഹമാസ് തയ്യാറാണെന്ന് വിശ്വസിക്കുന്നതായി US president Donald Trump പറഞ്ഞിട്ടുണ്ട്. തന്റെ 20 ദിന സമാധാന പദ്ധതി ഹമാസ് ഭാഗികമായി അംഗീകരിച്ചതിനോടുള്ള പ്രതികരണമായിട്ടാണ് ഇത് പറഞ്ഞത്. അതേസമയം തന്നെ ഈ ഒരു തരത്തിൽ ഹമാസ് ഇതിനോട് വിട്ടുവീഴ്ചയില്ലാതെ തുടരുകയാണെങ്കിൽ ഹമാസിന്റെ അന്ത്യമായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ട്രംപിന്റെ മുന്നറിയിപ്പ് പരിഗണിച്ചുകൊണ്ടാണ് ഹമാസും ഒടുവിൽ ഇതിന് സമ്മതം മൂളിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും സമ്മതിക്കാത്ത ആ രണ്ട് കരാറുകളുടെ കാര്യത്തിൽ എന്താകും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. ഒക്ടോബർ 7-ന് ഇനിയിപ്പോൾ 2 ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിലോട്ട് അതിക്രമിച്ചു കയറുകയും പതിനായിരങ്ങളെ കൊലപ്പെടുത്തുകയും ബന്ദികളാക്കി കൊണ്ടുപോയി നിരവധി ആളുകളെ തടങ്കലിൽ പാർപ്പിക്കുകയും ചെയ്തത്. ഏതായാലും ഒരു വർഷം കഴിഞ്ഞു, 2 വർഷത്തോട് അടുക്കുന്ന ഈ ഒരു വേളയിൽ ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിലെ വലിയൊരു നീക്കം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതേസമയം തന്നെ 2 ദിവസത്തിനുള്ളിൽ ഹമാസിൽ തടവിലാക്കിയിട്ടുള്ള ബന്ദികൾ ജീവനോടെ ഉള്ളവരെ ജീവനോടെയും അല്ലാത്തവരുടെ മൃതദേഹങ്ങളും ഇസ്രായേലിന് കൈമാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിന് സഹായിച്ച ഖത്തർ, തുർക്കി, സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്ക് ട്രംപ് നന്ദി പറഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ ബന്ദികൾ തിരികെ അവരുടെ നാട്ടിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അതായത് ട്രംപിന്റെ പ്രതികരണം ആശാവഹമാണെന്നും യുദ്ധം തീർക്കുക ലക്ഷ്യമിട്ട് ബന്ദികളുടെ കൈമാറ്റം സംബന്ധിച്ച ചർച്ച തുടങ്ങാൻ സന്നദ്ധമാണെന്നും ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മാധ്യമ ഉപദേഷ്ടാവ് തഹീർ അൽ നൌന പ്രതികരിച്ചു. അധിനിവേശ ശക്തിയുടെ പിന്മാറ്റം സാധ്യമാകുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. ട്രംപിന്റെ കാഴ്ചപ്പാടുമായി യോജിക്കുന്നതും ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതുമായ രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപുമായും അദ്ദേഹത്തിന്റെ ടീമുമായും പൂർണ്ണ സഹകരണം തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കൈമാറ്റ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടാൽ ട്രംപിന്റെ പദ്ധതിയിലെ ബന്ദി പലസ്തീൻ തടവുകാരുടെ കൈമാറ്റ ഫോർമുലയനുസരിച്ച് 3 ദിവസത്തിനകം എല്ലാവരെയും വിട്ടയക്കുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ ആക്രമിച്ച് 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. 1200-ലധികം പേർ കൊല്ലപ്പെട്ട ഈ ആക്രമണമാണ് ഗാസയിൽ യുദ്ധം തുടങ്ങാൻ കാരണം. 251 ബന്ദികളിൽ 48 പേരെയാണ് ഇനി മോചിപ്പിക്കാനുള്ളത്. അതിൽ തന്നെ 20 പേർ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണ് കരുതപ്പെടുന്നത്. ഇതുകൂടാതെ 2014-ലും 2025-ലും ഗാസയിൽ കടന്നതിന്റെ പേരിൽ തടവിലാക്കപ്പെട്ട 2 ഇസ്രായേലുകാരെയും 2014-ലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട 2 ഇസ്രായേൽ പട്ടാളക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങളും ഹമാസ് വിട്ടു നൽകണം. യുദ്ധം തുടങ്ങിയതിന് ശേഷം 2023 നവംബറിലും 2025 ജനുവരിയിലും ഉണ്ടായ താൽക്കാലിക വെടിനിർത്തൽ ഇടവേളയ്ക്ക് ഇടെ 140 പേരെ ഹമാസ് വിട്ടയച്ചിരുന്നു. 8 മൃതദേഹങ്ങളും കൈമാറി. കരയുദ്ധം നടത്തി 51 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം വീണ്ടെടുത്തിരുന്നു. ജീവനോടെ 8 പേരെയും രക്ഷപ്പെടുത്തി. അതിൽ 2 തായ് പൗരരും ഒരു ടാൻസിയക്കാരനുമുണ്ട്. ബന്ദിമോചനമുണ്ടായാൽ 250 ജീവപര്യന്തം തടവുകാരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം തടവിലാക്കിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 1700 ഗാസക്കാരെയും ഇസ്രായേൽ വിട്ടയക്കണം. ഒരു ബന്ദിയുടെ മൃതദേഹ അവശിഷ്ടത്തിന് പകരം 15 എന്ന കണക്കിൽ ഗാസക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങളും വിട്ടു നൽകണമെന്നാണ് ട്രംപിന്റെ പദ്ധതിയിലുള്ളത്. ഏതായാലും ഈ പദ്ധതിയൊക്കെ തന്നെ വളരെ വേഗത്തിൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ നടപ്പിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.